ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. വീട്ടിലൊരു കുഞ്ഞ് നോമ്പ് തുറ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലെന്ന് പറയുന്നത് ഒരു 100 പേർക്കുള്ള സ്നാക്സുകളും ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ റെഡിയാക്കുന്നതും അതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് 100 പേർക്ക് എത്ര അളവിൽ നമ്മൾ എടുക്കണം എന്നുള്ളതും പറയുന്നുണ്ട് കേട്ടോ. അപ്പം വീട്ടിലൊരു 50 പേർക്കുള്ളതാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പള്ളിയിലോട്ടൊരു 50 പേർക്കുമാണ് സ്നാക്സും ജ്യൂസും ഒക്കെ കൊണ്ടുപോകേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അന്നത്തെ രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം പിന്നെ അതാ പുറത്തോരോ പണികളിലാണ് കേട്ടോ. അപ്പം സൂര്യന് ഉദിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നല്ല വെളിച്ചമുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്തെ അടിച്ചു വാരലും അതുപോലെ അകം ക്ലീനിങ്ങും മൊത്തം പെട്ടെന്ന് തന്നെ കഴിച്ചെടുക്കുന്നുണ്ട്. കാരണം ബാക്കിയുള്ള പണികളൊക്കെ പിന്നെ നമുക്കുള്ളതാണല്ലോ. അപ്പോൾ ഇത് ദാ സവാളയൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 100 സമൂസയും അതുപോലെ തന്നെ 100 പോക്കറ്റ് ഷവർമയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും വെജിറ്റബിൾസൊക്കെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സവാളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 100 സമൂസ റെഡിയാക്കാനായിട്ട് 2.5 കിലോ സവാളയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. രണ്ട് രണ്ടര, രണ്ട് എടുത്താലും കുഴപ്പമില്ല, രണ്ടര എടുത്താലും കുഴപ്പമില്ല. രണ്ടര ആകുമ്പോൾ അത്യാവശ്യം സവാളയൊക്കെ ഉണ്ടാവും. രണ്ടെടുത്താൽ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് അപ്പോഴാണ് നമ്മൾ ഇതിലോട്ട് വേണ്ടിയിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടില്ല എന്നുള്ളൊരു ഓർമ്മ വന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ കാസ്ട്രോളിലോട്ട് നമ്മൾ ഗ്രീൻ പീസ് ഇട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ഗ്രീൻ പീസ് റെഡിയായിട്ട് കിട്ടും. സവാളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്യാരറ്റും ക്യാബേജും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടിയിട്ട് ക്യാരറ്റും ക്യാബേജും അതുപോലെ തന്നെ ക്യാപ്സിക്കവും പിന്നെ ചിക്കനും സവാളയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള കട്ടിങ്ങൊക്കെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സമൂസയ്ക്ക് വേണ്ടിയിട്ട് ഇതാ 2.5 കിലോ സവാള എടുത്തിട്ടുണ്ട്. 3 വലിയ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ.
കൂടുതൽ അളവിൽ റെഡിയാക്കുന്നത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ഗ്രീൻ പീസും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
അപ്പോൾ ആദ്യം തന്നെ സവാളൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രീതിൻ്റെ ഈ ഒരു സോഡിയാക്ക് മിക്സി ഇല്ലേ, ഇത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചോപ്പിങ് മൊത്തം ചെയ്യുന്നത്. കാരണം കൂടുതൽ അളവ് ഉണ്ടാവുമ്പോൾ ഇതിൽ ചോപ്പ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പൊട്ടാറ്റോയും ഇതിൽ തന്നെ ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ സവാളിൻ്റെ കൂടെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ സമൂസ കഴിക്കുമ്പോൾ പൊട്ടാറ്റോ ചേർത്തിട്ട് അറിയൂല്ല, എന്നാൽ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റിൽ കിട്ടും ചെയ്യും കേട്ടോ. ഇപ്പോൾ അതാ നമ്മൾ അതെല്ലാം ചോപ്പ് ചെയ്ത് വന്നപ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു ഗ്രീൻ പീസില്ലേ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് കുക്കറിൽ ഒരു 3 വിസിൽ വന്നാൽ തന്നെ ഇത് അടിപൊളിയായിട്ട് കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മറന്നു പോയാൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്പാണ് കേട്ടോ, തിളച്ച വെള്ളം കാസ്ട്രോളിൽ ഒഴിച്ചിട്ട് കുതിർത്തെടുക്കുക എന്നുള്ളത്.
ഇനി നമ്മുടെ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കുക. അതിനായിട്ടൊരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. ഇനി ചോപ്പ് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ പേസ്റ്റ് ഉള്ളതുകൊണ്ട് അതാണ് ചേർത്ത് കൊടുത്തത്. ഇത് ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇതിൻ്റെ ഈ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള സവാളയും പച്ചമുളകും അതുപോലെ തന്നെ പൊട്ടാറ്റോയും എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു സവാളേൻ്റെ കൂടെ തന്നെ ഈ ഒരു പൊട്ടാറ്റോ ചോപ്പ് ചെയ്തത് വഴറ്റിയെടുക്കുമ്പോൾ നന്നായിട്ട് കുക്കായി കിട്ടും കേട്ടോ. ഇതിലോട്ട് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ സവാളൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വേവിച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് മസാല പൗഡറായിട്ട് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാല പൗഡർ ഇല്ലേ, ആ ഒരു ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കന് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ട് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. 1 കിലോ ചിക്കനാണ് കേട്ടോ നമ്മൾ 100 സമൂസയിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ബോൺലെസ് ആയിട്ടുള്ള 1 കിലോ ചിക്കന്. അപ്പോൾ അത് ആ ചിക്കനോടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് കുറച്ചധികം മല്ലിയിലയും ചേർത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള സമൂസൻ്റെ ഫില്ലിങ് റെഡിയായി കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിന്ന് ജ്യൂസ് റെഡിയാക്കുന്നത് മുന്തിരി ജ്യൂസും അതുപോലെ ലൈമും ആണ് കേട്ടോ. അപ്പോൾ പള്ളിയിലോട്ടും നമുക്കൂടി വേണ്ടിയിട്ട് 100 ഗ്ലാസ് മുന്തിരി ജ്യൂസിന് വേണ്ടിയിട്ട് 3.5 കിലോ മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് പുഴുങ്ങിയതിന് ശേഷമാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഷവർമ്മയ്ക്ക് വേണ്ടിയിട്ട്, കറിക്ക് വേണ്ടിയിട്ട്, അതുപോലെ പൊരിക്കാനായിട്ട് അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്ത് വെക്കാൻ പറ്റുന്ന പണികൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ അസർ ബാങ്കിന് ശേഷം പിന്നെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ, എല്ലാം കൂടി ഒരുമിച്ച് വരുന്ന സമയമായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറിക്ക് തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച ചിക്കൻ കറിയും പത്തിരിയും റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബീഫ് മന്തിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. പിന്നെ ചിക്കൻ പൊരിച്ചതും. അപ്പോൾ അതാ നമ്മുടെ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്ന് കുഴച്ച് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരീൻ്റെ പണിയൊക്കെ ഉമ്മയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ചിക്കൻ എന്ന് പറയുന്നത് നമ്മുടെ അൽഫാമിൻ്റെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. നമ്മൾ ഹോം മെയ്ഡായിട്ടുള്ള അൽഫാം മസാല പുരട്ടി വെച്ചതാണ്, നമ്മുടെ പോക്കറ്റ് ഷവർമ്മക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മുന്തിരിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു സൈഡിലോട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ അതാ പത്തിരി ഒക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മൻ്റെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായികളും ഉമ്മൻ്റെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി എല്ലാ പണികളും ഒരുമിച്ച് അങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ അതാ പത്തിരി പരത്തുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എന്താ പറയുക, ഭയങ്കര തിരക്കാവാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ചോപ്പറിൽ തന്നെ നമ്മുടെ പോക്കറ്റ് ഷവർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസും അതുപോലെ ചിക്കനും എല്ലാം ഒന്ന് ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
സ്വിറ്റ്സിൻ്റെ സമൂസ ഷീറ്റ് വെച്ചിട്ട് സമൂസയൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നിറച്ചിട്ട് ഫോൾഡ് ചെയ്യാനുള്ള മസാല ഉണ്ടാവും കേട്ടോ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു മസാല എന്ന് പറയുന്നത്.
പിന്നെ നമ്മളിതാ പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടിയിട്ട് ബ്രെഡ് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതൊന്ന് ബ്രെഡ് ക്രംസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ, നമുക്കൊന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടീച്ച പീസ് വെച്ചിട്ടാണല്ലോ പോക്കറ്റ് ഷവർമ റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ രണ്ടീച്ച പീസ് വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഉള്ളിൽ മൈദപ്പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മൾ മൈദന്റെ ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ മൊത്തം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം ആ ഒരു ഓയിൽ ചേഞ്ച് ആക്കിയതിന് ശേഷം നമ്മുടെ സ്നാക്സുകളൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ സ്നാക്ക് ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ നിന്നാൽ ടൈം ഒരുപാട് വേസ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ കുറച്ച് ഓയിൽ വെച്ചിട്ട് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുകയാണ് ആദ്യം തന്നെ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്നാക്സുകളും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ samoosa ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനിടയിൽ ഇതാ നമ്മൾ കുറച്ച് തരി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തരി കൂടുതൽ അളവിലൊന്നും റെഡിയാക്കുന്നില്ല, അധികം ആർക്കും തരി ഇഷ്ടമില്ലല്ലോ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് നമ്മൾ കുറച്ചധികം തേങ്ങാപ്പാലും പാലും ഒക്കെ ഒഴിച്ചിട്ടാണ് നമ്മുടെ തരി റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ മൈദ ബാറ്ററിൽ നമ്മുടെ ബ്രെഡൊക്കെ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കുകയാണ് പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടിയിട്ട്. നമ്മുടെ samoosa ഫ്രൈ ചെയ്തിട്ടുള്ള അതേ ഓയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ബ്രെഡും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോക്കറ്റ് ഷവർമ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇതേപോലെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് കോരി മാറ്റും വേണം, അല്ലെങ്കിൽ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് തന്നെ എണ്ണ കുടിക്കും കേട്ടോ. നമ്മൾ കോരി മാറ്റുന്ന സമയത്ത് മുകളിൽ മുകളിൽ ഇടാതെ സെപ്പറേറ്റ് ഇടാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോഴും ഓയിൽ നന്നായിട്ട് കുടിക്കും നമ്മളിങ്ങനെ അട്ടിക്കിട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ ദാ നമ്മുടെ പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം മയോണൈസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ സവാളയും ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ക്യാബേജും അതുപോലെ തന്നെ ക്യാരറ്റും നമ്മുടെ ചിക്കനും ക്യാപ്സിക്കും എല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് ഒറിഗാനോവും ഒക്കെ ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് ഇവിടെ 2 വലിയ ക്യാബേജും അതുപോലെ ഏകദേശം 1 കിലോൻ്റെ മുകളിലായിട്ട് ക്യാരറ്റും ഒരു 5 ക്യാപ്സിക്കവും 1 കിലോ ചിക്കനുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ 1 കിലോ സവാളയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് എന്ന് പറയുന്നത് 100 പോക്കറ്റ് ഷവർമക്ക് കറക്റ്റ് അല്ല കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 200 പോക്കറ്റ് ഷവർമ റെഡിയാക്കാനുള്ള അളവാണ്. നമുക്ക് കുറച്ചധികം വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു ഫില്ലിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് നമ്മുടെ ഫുഡിൻ്റെ കൂടെ പ്ലേറ്റിൽ സെർവ് ചെയ്തപ്പം അതങ്ങനെ കഴിച്ചു പോയി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു മസാലയും ഫില്ലിങ്ങൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അതങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഈ 100 പോക്കറ്റ് ഷവർമക്ക് ഇത്രയും അളവിൽ എടുക്കണ്ട കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ മുന്തിരി ജ്യൂസ് റെഡിയാക്കി എടുക്കുകയാണ്. ഏകദേശം അസർ ബാങ്കൊക്കെ കൊടുത്ത് അസറൊക്കെ നിസ്കരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ജ്യൂസൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ മുന്തിരി ജ്യൂസ് പള്ളിയിലോട്ട് കൊണ്ടുപോകാനുള്ളതും നമുക്കുള്ളതും കൂടി 100 ഗ്ലാസ് വേണം. അതുപോലെ തന്നെ ഒരു 50 ഗ്ലാസ് ലൈം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അത് നമുക്ക് വീട്ടിലോട്ട് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ആദ്യം തന്നെ മുന്തിരി ജ്യൂസൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോഴേക്കും നമ്മുടെ പോക്കറ്റ് ഷവർമൊക്കെ വേണ്ടിയിട്ടുള്ള ബ്രെഡില്ലേ, അതൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ചൂട് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചൂടാറിയതിന് ശേഷം ഫില്ലിങ്ങൊക്കെ നിറച്ചിട്ട് ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും നമ്മളെ ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബാങ്കിൻ്റെ മുമ്പ് തന്നെ മൊത്തം സെറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും ഒരുമിച്ച് ഇരിക്കുക എന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ പള്ളിയിലോട്ട് കൊണ്ടുപോകാനുള്ളതൊക്കെ പള്ളിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. 50 പീസ് പോക്കറ്റ് ഷവർമയും അതുപോലെ 50 പീസ് നമ്മുടെ സമൂസയും വെള്ളവും തരിയും എല്ലാം നമ്മുടെ പള്ളിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. 22-ാം തീയതി നമ്മുടെ മുസ്താദുമാരുടെ ചിലവിൻ്റെ ദിവസം കൂടിയായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ഇതാ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്കിതേപോലെ നോമ്പ് തുറപ്പിക്കാൻ പറ്റും കേട്ടോ. നോമ്പ് തുറന്നതിന് ശേഷമാണ് എല്ലാവർക്കും ക്ഷീണവും അതുപോലെ പണികളും ഒക്കെ കൂടുതലായിട്ട് വരിക അല്ലേ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്നത് വരെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടും ചെയ്യാനായിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് നോമ്പ് മുറിക്കാൻ പറ്റി. അതിനുശേഷം ആണുങ്ങളൊക്കെ പള്ളിയിൽ പോയി നമ്മളൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഇതാ ഫുഡ് സെർവ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ബീഫ് മന്തിയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത്. കൂടുതൽ ഐറ്റംസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ മന്തി ആവശ്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പത്തിരിയും കറിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു കേട്ടോ ഫുഡ്. നമ്മൾ ഈ റംസാൻ മാസം കൂടുതലായിട്ട് ഫുഡും കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ളതായിരുന്നു. അപ്പോൾ ദാ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് ഈ വർഷത്തെ നോമ്പ് തുറപ്പിക്കൽ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
നോമ്പ് തുറക്ക് വീട്ടിൽ നിന്ന് ആരും വന്നില്ലേ എന്നുള്ളതായിരിക്കും കൂടുതൽ പേരുടെയും കമൻറ്റ്. അപ്പോൾ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അനിയന് 10th exam ആയതുകൊണ്ട് അവൻ ഹോസ്റ്റലിലാണ്. അപ്പോൾ അവന് നാട്ടിലില്ല. അവൻ വന്നിട്ട് ചെറുതായിട്ടൊന്ന് നോമ്പ് തുറപ്പിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നോമ്പ് തുറ നല്ല ഭംഗിയായിട്ട് അൽഹംദുലില്ലാ കഴിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോയി അൽഹംദുലില്ലാ.